ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. 1 ദിനവൃത്താന്തം 26. വാതിൽക്കാവൽക്കാർ. ദേവാലയ വാതിൽക്കാവൽക്കാരുടെ ഗണങ്ങൾ. കോരാഹ്യരിൽ ആസാഫിന്റെ പുത്രന്മാരിൽ കോറയുടെ പുത്രൻ മെഷെലെമ്യാ. അവന്റെ പുത്രന്മാർ പ്രായക്രമത്തിൽ സഖറിയാ, യെദീയേൽ, സെബദീയാ, യത്നീയേൽ, ഏലാം, യെഹോഹാനാൻ, എലിയെഹോവേനായി, ഓബദ്. ഏദെമിന്റെ പുത്രന്മാർ പ്രായക്രമത്തിൽ ശെമായാ, യെഹോസാബാദ്, യോവാ, സാഖാർ, നെഥനേൽ, അമ്മീയേൽ, യിസ്സാഖാർ, പെവുലെഥായി. ദൈവം ഓബേദ്ഏദോമിനെ അനുഗ്രഹിച്ചു. അവന്റെ പുത്രനായ ശെമായായുടെ പുത്രന്മാർ കഴിവുറ്റവരായതിനാൽ തങ്ങളുടെ പിതൃകുടുംബങ്ങൾക്ക് നായകന്മാരായിരുന്നു. ശെമായായുടെ പുത്രന്മാർ ഒത്നി, റഫായേൽ, ഓബദ്, എൽസാബാദ്. അവരുടെ ചാർച്ചക്കാരായ എലീഹൂ, സെമാഖ്യാ എന്നിവർ കഴിവുറ്റവരായിരുന്നു. ഇവർ ഓബേദ്ഏദോമിന്റെ വംശത്തിൽപ്പെടുന്നു. ഇവരും മക്കളും ചാർച്ചക്കാരും ശുശ്രൂഷയ്ക്ക് അതിനിപുണന്മാരായിരുന്നു. ഓബേദ്ഏദോമിൽ നിന്ന് ആകെ 62 പേർ. മെഷെലെമ്യായുടെ പുത്രന്മാരും ചാർച്ചക്കാരും പ്രഗല്ഭന്മാരായ 18 പേർ. മെരാറി കുടുംബത്തിലെ ഹോസായുടെ പുത്രന്മാരിൽ പ്രമുഖനായ ശിമ്രി ആദ്യജാതനല്ലെങ്കിലും അവനെ ഹോസാ തലവനാക്കി. രണ്ടാമൻ ഹില്ക്കീയാ, മൂന്നാമൻ തെബാലീയാ, നാലാമൻ സഖറിയാ. ഹോസായുടെ പുത്രന്മാരും ചാർച്ചക്കാരുമായി ആകെ 13 പേർ. ദ്വാരപാലകന്മാരെ ഗണം തിരിച്ചതും കുടുംബത്തലവന്മാർക്ക് അനുസൃതമായാണ്. കർത്താവിന്റെ ആലയത്തിൽ ശുശ്രൂഷ ചെയ്തിരുന്ന ഇവരുടെ ചാർച്ചക്കാരെപ്പോലെ ഇവർക്കും കർത്തവ്യങ്ങളുണ്ടായിരുന്നു. പിതൃകുടുംബക്രമമനുസരിച്ച് വലിപ്പച്ചെറുപ്പഭേദമന്യേ അവർ നറുക്കിട്ട് ഓരോ വാതിലിനും ആളെ നിശ്ചയിച്ചു. കിഴക്കെ വാതിലിന്റെ നറുക്ക് ശെലേമ്യായ്ക്ക് വീണു. അവന്റെ മകനും സമർത്ഥനായ ഉപദേഷ്ടാവുമായ സഖറിയായ്ക്ക് വടക്കെ വാതിലിന്റെ നറുക്ക് കിട്ടി. തെക്കെ വാതിൽ നറുക്കനുസരിച്ച് ഓബേദ്ഏദോമിന് കിട്ടി. അവന്റെ പുത്രന്മാരെ സംഭരണശാലയുടെ ചുമതല ഏൽപ്പിച്ചു. കയറ്റത്തിലെ വഴിയിലേക്ക് തുറക്കുന്ന ശല്ലേഖെത്ത് വാതിലും പടിഞ്ഞാറെ വാതിലും ശുപ്പീമിനും ഹോസായ്ക്കും കിട്ടി. അവർ തവണവച്ച് തുടർച്ചയായി കാവൽനിന്നു. ദിനംപ്രതി കിഴക്ക് 6 പേർ, വടക്ക് 4 പേർ, തെക്ക് 4 പേർ, സംഭരണശാലകളിൽ 2 പേർ, പർബാറിൽ 2 പേർ, അതിന് പടിഞ്ഞാറുള്ള വഴിയിൽ 4 പേർ. കോരാഹ്യരിലും മെരാര്യരിലും പെട്ട ദ്വാരപാലകന്മാരുടെ വിഭാഗങ്ങൾ ഇവയാണ്. ലേവ്യരിൽ അഹീയാ ദേവാലയഭണ്ഡാരത്തിന്റെയും കാണിക്കകളുടെയും മേൽനോട്ടക്കാരനായിരുന്നു. ഗെർശോന്യനായ ലാദാന്റെ സന്തതികളിൽ ഒരുവനാണ് യെഹീയേൽ. അവന്റെ പുത്രന്മാരായ സേഥാമും സഹോദരൻ ജോയേലും കർത്താവിന്റെ ആലയത്തിലെ ഭണ്ഡാരത്തിന്റെ സൂക്ഷിപ്പുകാരായിരുന്നു. അവരോടൊപ്പം അമ്രാമ്യരും യിസ്ഹാര്യരും ഹെബ്രോന്യരും ഉസ്സീയേല്യരും ഉണ്ടായിരുന്നു. മോശെയുടെ മകനായ ഗെർശോമിന്റെ പുത്രൻ ഷെബൂവേൽ ഭണ്ഡാരസൂക്ഷിപ്പുകാരുടെ തലവനായിരുന്നു. എലീയേസർ വഴിക്കുള്ള അവന്റെ ചാർച്ചക്കാർ റെഹബീയാ, അവന്റെ മകൻ യെശയ്യാ, അവന്റെ മകൻ യോറാം, അവന്റെ മകൻ സിക്രി, അവന്റെ മകൻ ശെലോമോത്ത്. ദാവീദ് രാജാവും കുടുംബത്തലവന്മാരും സഹസ്രാധിപന്മാരും ശതാധിപന്മാരും സംഘത്തലവന്മാരും അർപ്പിക്കുന്ന കാഴ്ചവസ്തുക്കളുടെ മേൽനോട്ടക്കാർ ശെലോമോത്തും ചാർച്ചക്കാരുമായിരുന്നു. യുദ്ധത്തിൽ കൊള്ളയടിച്ച വസ്തുക്കളിൽനിന്ന് ഒരു ഭാഗം അവർ കർത്താവിന്റെ ആലയം സംരക്ഷിക്കാൻ നൽകിപ്പോന്നു. ദീർഘദർശിയായ സാമുവേൽ, കീശിന്റെ മകൻ സാവൂൾ, നേരിന്റെ മകൻ അബ്നേർ, സെരൂയയുടെ മകൻ യോവാബ് എന്നിവർ സമർപ്പിച്ച എല്ലാ വസ്തുക്കളുടെയും മേൽനോട്ടം ശെലോമോത്തിനും ചാർച്ചക്കാർക്കും ആയിരുന്നു. യിസ്ഹാര്യരിൽനിന്ന് കെനന്യായും പുത്രന്മാരും ഇസ്രായേലിലെ രാജസേവകന്മാരും ന്യായാധിപന്മാരുമായി നിയമിക്കപ്പെട്ടു. ഹെബ്രോന്യരിൽനിന്ന് ഹശാബിയായും ചാർച്ചക്കാരും ജോർദാന്റെ പടിഞ്ഞാറെ തീരംവരെ ഇസ്രായേലിന്റെ മേലധികാരികളായി നിയമിക്കപ്പെട്ടു. കർത്താവിന്റെ ശുശ്രൂഷയ്ക്കും രാജസേവനത്തിനുമായി നിയമിക്കപ്പെട്ട പ്രഗല്ഭന്മാരായ അവർ 1700 പേരുണ്ടായിരുന്നു. ഹെബ്രോന്യരുടെ തലവൻ ഏതു വംശാവലിവഴിക്കും ജെറീയാ ആയിരുന്നു. ദാവീദ് രാജാവിന്റെ 40-ാം ഭരണവർഷം ഇവരുടെ ഇടയിൽ നടത്തിയ അന്വേഷണത്തിൽ ഗിലെയാദിലെ യാസേരിൽ അതിപ്രഗല്ഭന്മാർ ഉണ്ടെന്ന് കണ്ടെത്തി. ജെറീയായും ചാർച്ചക്കാരുമായി 2700 പ്രഗല്ഭന്മാർ ഉണ്ടായിരുന്നു. ദാവീദ് രാജാവ് അവരെ രൂബേൻ, ഗാദ് ഗോത്രങ്ങൾ, മനശ്ശെയുടെ അർദ്ധഗോത്രം എന്നിവരെ ദൈവത്തെയും രാജാവിനെയും സംബന്ധിക്കുന്ന സകലകാര്യങ്ങളുടെയും ചുമതല ഏല്പിച്ചു.